എല്ലാവർക്കും നമസ്കാരം. ചുട്ടുപഴുത്ത ഒരു ലോഹത്തിൻ്റെ മുകളിലേക്ക് ഒരു തുള്ളി വെള്ളം വീണാൽ ആ വെള്ളം വീഴുന്നതിന് മുമ്പ് തന്നെ അത് അപ്രത്യക്ഷമാകും, ആവിയായി പോകും. ഇതുപോലെയാണ് മനുഷ്യജീവിതം എന്ന് ramayanam നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അല്ലെങ്കിൽ രാമൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ വന്യസന്തപ്ത ലോകസ്തംഭുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. എന്തൊരു ചൈതന്യവത്തായ വരികളാണിത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം, ഇത് ചഞ്ചലമാണിത് നിലനിൽക്കുന്നതല്ല ഈ ഭോഗങ്ങളൊക്കെ. അതേപോലെ ഈ ജീവിതം എന്ന് പറയുന്നത് ക്ഷണഭങ്കുരമാണ്. ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാൽ ക്ഷണനേരം കൊണ്ട് ഇല്ലാതെയാകുന്നത് അല്ലെങ്കിൽ നശിക്കുന്നത് എന്നാണ് അർത്ഥം. ക്ഷണനേരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ക്ഷണം എന്നാൽ ഒരു സെക്കൻഡിൻ്റെ 18-ൽ ഒരംശമാണ്. അത്രയേ ഉള്ളൂ ജീവിതം എന്നാണ് ramayanam നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഉള്ളിൽ എന്നും ഓർമ്മയുണ്ടാകണം. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു. ഒരു പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള ആഹാരം തേടുന്നത് പോലെ നമ്മളൊക്കെ കാലമാകുന്ന പാമ്പിൻ്റെ പിടിയിലാണ്. അഹി പാമ്പ് കാലാഹിന പരിഗ്രസ്തമാം ലോകവും, ഈ ലോകം നമ്മളൊക്കെ കാലമാകുന്ന പാമ്പിൻ്റെ വായിലാണ് അകപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മളാണ് ആലോല ചേതസാഭോഗങ്ങൾ തേടുന്നത്. നമ്മളിങ്ങനെ ഭോഗങ്ങൾ തേടുകയാണ് ചെയ്യുന്നത്. ആയുസ് കുറയുന്ന കാര്യം മാത്രം നമ്മൾ അറിയുന്നില്ല. ഓരോ ശ്വാസോച്ഛ്വാസം കഴിയുമ്പോഴും ശ്മശാനത്തിലേക്കുള്ള ദൂരം കുറയുകയാണ് എന്ന വസ്തുത മാത്രം, എന്ന യാഥാർത്ഥ്യം മാത്രം നമ്മൾക്ക് അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഇതാണ് അറിയേണ്ടത്. ഇതിൽ കൂടുതൽ വ്യക്തമായി എങ്ങനെയാണ് പറഞ്ഞു തരിക? അതേപോലെ ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, മനുഷ്യബന്ധങ്ങളെക്കുറിച്ച്. പുത്രമിത്രാർത്ഥ കളത്രാദിസംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ.
പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണാം അല്പമാം ആയുസ്സും നിരൂപിക്ക ലക്ഷ്മണ. ആയുസ്സു പോകുന്നതേതുമറിവീല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. ഇന്ന് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട് കൂട്ടത്തിൽ. ഇവരൊക്കെ എത്ര കാലം കൂട്ടത്തിലുണ്ടാകുമെന്ന് ആർക്കും പറയുവാൻ സാധിക്കയില്ല. ഇതേതുപോലെ ഒരു അന്തി തങ്ങുവാൻ വേണ്ടി പല വഴികളിലൂടെ വന്നവർ ഒരു സത്രത്തിൽ ഒരു രാത്രി തങ്ങിയതുപോലെ കാലം വെളുക്കുമ്പോൾ, നേരം വെളുക്കുമ്പോൾ എല്ലാവരും അവരവരുടെ വഴിക്ക് തിരിച്ചു പോകുന്നു. ഇതുപോലെയാണ് ഇന്ന് ഭർത്താവായും ഭാര്യയായും മക്കളുമായും എല്ലാം ഒരു ജീവിതത്തിൽ ഒത്തുകൂടിയവർ അവരവരുടെ സമയമാകുമ്പോൾ തിരിച്ചു പോകുന്നു. പിന്നീട് ഒരിക്കലും തിരിച്ചു വരുന്നില്ല, തിരിച്ചറിയുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാകണം. ഇതൊന്നും അറിയാതെയാണ് നമ്മളിങ്ങനെ പരക്കം പായുന്നത്, എന്തൊക്കെയോ നേടുവാൻ വേണ്ടി പരക്കം പായുന്നത്. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ഇന്ന് സമ്പത്തുണ്ട്, അതിൻ്റെ അഹങ്കാരമുണ്ട്. എന്നാൽ ഈ സമ്പത്ത് എല്ലാ കാലവും കൂടെ ഉണ്ടാവണമെന്നില്ല. അതേപോലെ ലോകം മുഴുവൻ എൻ്റെ കാൽക്കീഴിലാണ് എന്ന് ചിന്തിക്കുന്ന അഹങ്കാരത്തിൻ്റെ ശക്തിയുടെ യൗവനം ഇന്നുണ്ട്, നാളെ അതും കൂട്ടത്തിലുണ്ടാവണമെന്നില്ല. ഇതൊക്കെയല്ലേ നമ്മൾ അറിയേണ്ടത്. സ്വപ്നസമാനം കളത്രസുഖം നിർണാം. മനുഷ്യന് ഭാര്യാഭർത്തൃ ബന്ധങ്ങളൊക്കെ അല്ലെങ്കിൽ ആ സുഖങ്ങളൊക്കെ സ്വപ്നം കണ്ടതുപോലെ മാത്രമേ ഉള്ളൂ, ഒന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് ramayanam പറയുന്നത്. ആയുസ്സു പോകുന്നതേതുമറിവീല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. ആയുസ് പോകുന്നത് മാത്രം നമ്മൾ അറിയുന്നില്ല. ഓരോ നിമിഷം കഴിയുമ്പോഴും നമ്മുടെ ആയുസ് കുറഞ്ഞ് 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 വരികയാണ് ചെയ്യുന്നത് എന്ന് മാത്രം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ട്? മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ എൻ്റെ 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 എന്ന ചിന്ത മാത്രമാണ് നമ്മുടെ ഉള്ളിൽ. എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ സമ്പത്ത്, ഈ വിധം ചിന്തകളിൽ മാത്രമാണ് നാം മുഴുകിക്കഴിയുന്നത്. എൻ്റെ എന്നുള്ള ചിന്ത.
ഇതൊക്കെ തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് ഉണ്ടായാൽ ഈ പരക്കം പാച്ചിലിൻ്റെ വേഗത കുറയും. ഈ മനുഷ്യ ജീവിതത്തിൽ, ഈ ജന്മത്തിൽ മാത്രമല്ലേ നമുക്ക് ഇതൊക്കെ തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. ഒരല്പനേരമെങ്കിലും ഇത്തരം ഗ്രന്ഥങ്ങൾ പഠിക്കുകയും ജീവിത യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനും എല്ലാവർക്കും രാമൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.